മലയാളികളുടെ സ്വന്തം കുഞ്ഞിക്ക ദുൽഖർ സൽമാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ സെക്കൻഡ് ഷോ എന്ന ചിത്രത്തിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്ക് താരം കടന്നുവരുന്നത്. അൻവർ റഷീദ് സംവിധാനം ചെയ്ത ഉസ്താദ് ഹോട്ടലാണ് ദുൽഖറിൻ്റെ രണ്ടാമത്തെ ചിത്രം. എ ബി സി ഡി, അഞ്ച് സുന്ദരികൾ, നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി, പട്ടം, തീവ്രം എന്നീ ചിത്രങ്ങളിലൂടെ കടന്നുവരുന്നു. ദുൽഖർ ഇന്ന് തെന്നിന്ത്യയുടെ സൂപ്പർ താരമായി വളർന്നിരിക്കുകയാണ്. മികച്ച നടൻ എന്നതിലുപരി ഒരു ഫാമിലി മാൻ കൂടിയാണ്. ഭാര്യ അമാൽ സൂഫിയുടെയും മകൾ മറിയം അമൈറ സൽമാന്റെയും കൂടെയുള്ള സന്തുഷ്ട കുടുംബം. തൻ്റെ ദാമ്പത്യ ജീവിതം പന്ത്രണ്ട് വർഷം പൂർത്തിയാക്കിയ വിവരമാണ് സോഷ്യൽ മീഡിയയിലൂടെ ദുൽഖർ സൽമാൻ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അമാലിനെ ചേർത്ത് നിർത്തിയ ചിത്രങ്ങൾക്കൊപ്പം വിവാഹ വാർഷികത്തെക്കുറിച്ചും ഭാര്യ നൽകുന്ന പിന്തുണയെപ്പറ്റിയും നടൻ കുറിച്ചതിങ്ങനെ: എണ്ണി നോക്കിയാൽ പന്ത്രണ്ട് വർഷമായി. തിരിഞ്ഞു നോക്കുമ്പോൾ അതൊരു വലിയ സംഖ്യയാണെന്ന് തോന്നുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ ജീവിതം നയിക്കുമ്പോൾ തന്നെ വർഷങ്ങൾ പറന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ഈ സമയത്താണ് ഞാൻ കഴിഞ്ഞൊരു വർഷം എങ്ങനെയായിരുന്നുവെന്ന് അളന്നു നോക്കുന്നത്. എല്ലാ ഉയർച്ചയും താഴ്ചയും ജയവും തോൽവിയുമൊക്കെ നോക്കും. ഈ വർഷവും നീ എൻ്റെ ഒപ്പം എല്ലാ കാര്യത്തിനും പാറ പോലെ ഉറച്ചു നിന്നിരുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തുതന്നെയായാലും നീ ശാന്തയായിരിക്കുകയും പുഞ്ചിരിക്കുകയും ചെയ്യും. ഒന്നും വളരെ ചെറുതോ വലുതോ അല്ല, ഒന്നും വളരെ നല്ലതോ മോശമോ അല്ല. ആ ഒരു ഗുണം എപ്പോഴും നിന്നിലേക്ക് എന്നെ കേന്ദ്രീകരിക്കുന്നു. Happy anniversary baby. ശാന്തയായി എനിക്കൊപ്പം നിൽക്കുന്നതിന് നന്ദി. എൻ്റെ ശക്തിയും എൻ്റെ അവതാരകയും പിന്നെ പറയാനാണെങ്കിൽ ഡസൻ കണക്കിന് കാര്യങ്ങളുണ്ടാവും. അമേരിക്കയിൽ പഠിക്കാൻ പോയി പഠനം പൂർത്തിയാക്കി വന്ന സമയത്താണ് വീട്ടിൽ കല്യാണാലോചനകൾ നടക്കുന്നതെന്ന് മുൻപ് വിവാഹത്തെക്കുറിച്ച് ദുൽഖർ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. വീട്ടുകാർ പെൺകുട്ടിക്കായുള്ള തിരച്ചിലിലായിരുന്നു. സ്കൂളിൽ തന്നെക്കാളും അഞ്ചു വർഷം ജൂനിയറായിരുന്ന പെൺകുട്ടിയായ അമാലിനെക്കുറിച്ച് സുഹൃത്തുക്കളും കുടുംബവുമാണ് സൂചിപ്പിച്ചത്. എൻ്റെ സുഹൃത്തുക്കൾ തന്നെ ആ കുട്ടിയുടെയും എൻ്റെയും ബയോഡേറ്റകൾ തമ്മിലുള്ള പൊരുത്തം നോക്കി. പിന്നീട് സംഭവിച്ചതെല്ലാം രസകരമാണ്. ഞാൻ എവിടെ പോയാലും ആ പെൺകുട്ടിയും അവിടെ കാണും. ഒരു സിനിമ കാണാൻ പോയാൽ അമാലും അതേ സിനിമയ്ക്ക് വന്നിരിക്കും. അങ്ങനെ അറിയാതെ അവളോടൊരടുപ്പം തോന്നി തുടങ്ങി. ദിവ്യമായ എന്തോ ആണെന്നൊരു തോന്നൽ. ഇവളെ തന്നെയാണ് ഞാൻ വിവാഹം കഴിക്കേണ്ടതെന്ന് അന്ന് മനസ്സിൽ ഉറപ്പിക്കുകയായിരുന്നു. അമാലിനോട് ഇത് തുറന്നു പറയാനുള്ള ധൈര്യമായപ്പോൾ ഒരു കാപ്പി കുടിക്കാൻ ക്ഷണിച്ചു. പിന്നെ കാര്യങ്ങളെല്ലാം പെട്ടെന്നായിരുന്നു. ഞാനിത് വീട്ടിൽ അവതരിപ്പിച്ചതോടെ ഇരു കുടുംബങ്ങളും വിവാഹാലോചനയുമായി മുന്നോട്ടു പോയി. രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് ദുൽഖർ സൽമാനും അമാൽ സൂഫിയയും വിവാഹിതരാകുന്നത്.
ആർക്കിടെക്ട് കൂടിയായ അമാൽ വിവാഹത്തോടെ ജോലി ഉപേക്ഷിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മെയ് അഞ്ചിനാണ് താരങ്ങൾക്കൊരു പെൺകുഞ്ഞ് പിറന്നത്. പിന്നെ സിനിമ തന്നെ കരിയറായി തെരഞ്ഞെടുത്തു ദുൽഖർ. ഇന്ന് ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന നടന്മാരിൽ ഒരാളായി വളർന്നു. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും ഹിന്ദി സിനിമയിലും വരെ അഭിനയിച്ചു. ദുൽഖറിനൊപ്പം അപൂർവമായിട്ടേ അമാൽ പുറം ലോകത്തേക്ക് എത്താറുള്ളൂ. പുതിയ പോസ്റ്റിന് താഴെ അമാലും ദുൽഖറിനും മറ്റു താരങ്ങളുടെയും ആരാധകരുടെയും ആശംസകൾ നിറയുകയാണ്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.